നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തൊരു സ്വഭാവമാണ് കാന അജ്മലന്നാസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ ഭംഗിയുള്ള ആളാണ്. എപ്പോഴും കയ്യിൽ ഹാൻഡ് ബാഗിൽ കണ്ണാടി ചീർപ്പൊക്കെ ഉണ്ടാവും. ഒരുങ്ങാതെ ഒരു സ്ഥലത്തും പോവില്ല. ഉറങ്ങുമ്പിട്ട ലുങ്കി കൊടുത്തിട്ട് സുബീക്ക് പള്ളി വരൂല എന്നും കൂടി അതിന് വിശദീകരിക്കാം വേണമെങ്കിൽ. പല രാജ്യത്തൊന്നും സുബീക്ക് പള്ളിയിലെത്തുന്ന കാലമാണ് നമ്മളെ നാട്ടിൽ നിന്ന് അർജന്റീനയിൽ നിന്ന് മെസ്സി, അങ്ങനെ പല ബനിയനും കാണാം. വളരെ ത്യാഗം സഹിച്ചിട്ടായിരിക്കും അല്ലേ? എത്തപ്പ പറയേണ്ടത്? മറ്റ് മനുഷ്യന്മാരുടെയൊക്കെ നിസ്കാരത്തിന്റെ ഖുശൂഇന് ഭംഗം വരുന്ന രീതിയിൽ നമ്മൾ ഡ്രസ്സ് ധരിക്കൽ തന്നെ പാടില്ലാത്തതല്ലേ? കറാഹത്ത് ചെയ്യിപ്പിക്കൽ കുറച്ച് കടുപ്പല്ലേ ഇസ്ലാമിൽ, അല്ലേ? ബിദ്അത്തുകാരനായ ഇമാമിനെ നിശ്ചയിക്കൽ, ബിദ്അത്തുകാരനായ ഇമാമിനെ തുടരൽ കറാഹത്ത്. കമ്മിറ്റിക്കാരാ ഇമാമിനെ നിശ്ചയിക്കൽ ഹറാമാണ്. കടുപ്പല്ലേ അത്? നല്ല വൃത്തി വേണം നമുക്ക്, പ്രത്യേകിച്ച് നിസ്കരിക്കുമ്പോൾ. ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ്. രണ്ട് വ്യാഖ്യാനങ്ങൾ. ഒന്ന്, നമ്മൾ നിസ്കരിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാണ്. അപ്പോൾ പെണ്ണുങ്ങൾക്കൊക്കെ നിസ്കാരക്കുപ്പായ ഒരു 4-5 ജോഡി വേണം. ആ കരിമ്പം കുത്തിയ ഡെക്കറേഷൻ നിസ്കാരക്കുപ്പായം മിക്കവാറും അത് മണപ്പിച്ചാൽ അനസ്തേഷ്യക്ക് വിധേയമാകും വിധം. ഞാൻ ബാക്കി പറയണ്ടല്ലോ. ഒറ്റ നിസ്കാരക്കുപ്പായം, ഒറ്റ ഒന്ന്. ആ താത്താനോട് വെറുതെ ചോദിച്ചു നോക്കി എത്ര ജോഡി ഡ്രസ്സുണ്ട്. 2 കൊല്ലം മുമ്പാണ് സെൻസസ് ലാസ്റ്റ് നടന്നത്. അന്ന് 32 ജോഡിയായിരുന്നു. പിന്നെ എണ്ണാൻ കഴിയുന്നില്ല ഉസ്താദേ എന്ന് പറയും. ഒരു ജോഡി നിസ്കാരക്കുപ്പായം. ആണുങ്ങന്മാരൊക്കെ വീട്ടിൽ നിസ്കരിക്കുമ്പം കാണുന്നുണ്ട് നിങ്ങൾ, ലുങ്കിയും ഒരു ബനിയനും. അന്ന് കാർഗിൽ യുദ്ധത്തിൽ വെടിയേറ്റ് 4 ദ്വാരങ്ങളുള്ള ഒരു ബനിയൻ. എന്നിട്ട് വൈഫിനോട് പറയും, പെട്ടെന്ന് ഡ്രസ്സ് ഇസ്രയുടെ നിസ്കരിക്കട്ടെ. ഇതല്ലേ നമ്മളെ മക്കൾ കണ്ടുപഠിക്കുക.